പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ ഇന്ത്യ കുതിക്കുകയാണ് എന്ന് തന്നെ പറയാം. സമഗ്ര മേഖലയിലും ഇന്ത്യയുടെ ഈ കുതിപ്പ് ഇപ്പോഴും ദൃശ്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ എല്ലാ രാജ്യവുമായും നല്ല രീതിയിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യൻ ശ്രീലങ്ക ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായക ചുവടുവെപ്പ് നടന്നിരിക്കുകയാണ്. ഇതാദ്യമായിട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണ കരാറിൽ കഴിഞ്ഞ ദിവസമാണ് ഒപ്പുവെച്ചത്. എന്തൊക്കെയാണ് ഇന്ത്യ ശ്രീലങ്ക ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്നത്? മോദി ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെ? വരാൻ പോകുന്ന പദ്ധതികൾ എന്തൊക്കെ? ഏതൊക്കെ മേഖലകൾക്കായിരിക്കും ഇതുകൊണ്ട് ഗുണം ചെയ്യുക? മോദിയുടെ സന്ദർശനത്തിന് ശേഷം ഇന്ത്യക്ക് വന്ന നേട്ടങ്ങൾ എന്തൊക്കെ? വിശദമായി തന്നെ പരിശോധിക്കാം. ശ്രീലങ്കയിലെ അനുരാധപുരയിൽ ഇന്ത്യൻ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കിയ രണ്ട് റെയിൽവേ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയും മോദിക്കൊപ്പം പങ്കുചേർന്നു. $91.27 മില്യൺ ചെലവിൽ നവീകരിച്ച 128 കിലോമീറ്ററിലെ Maho Omantai railway line ഇരുവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മഹോ മുതൽ അനുരാധപുര വരെയുള്ള നൂതന സിഗ്നലിംഗ് സംവിധാനത്തിന്റെ നിർമ്മാണത്തിനും തുടക്കമിട്ട് കഴിഞ്ഞു. ശ്രീലങ്കയിലെ വടക്ക് തെക്ക് റെയിൽവേ കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുന്നതിനെ സുപ്രധാന നാഴികക്കല്ലായിട്ടാണ് ഇരു പദ്ധതികളും നടക്കുന്നത്. അനുരാധപുരയിലെ ചരിത്രപ്രസിദ്ധമായ ജയശ്രീ മഹാബോധി ക്ഷേത്രവും മോദിയും ദിസനായകയും സന്ദർശിച്ചു കഴിഞ്ഞു. ശ്രീലങ്കൻ സന്ദർശനം പൂർത്തിയാക്കിയ മോദി ഇന്നലെ രാവിലെ ഇന്ത്യയിലേക്ക് തിരിക്കുകയായിരുന്നു. കൂടാതെ മോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ തടവിലായിരുന്ന 11 ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ച് ശ്രീലങ്കയും. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം മാനുഷിക സമീപനത്തിലൂടെ പരിഗണിക്കണമെന്ന് മോദി ദിസനായകയോട് ആവശ്യപ്പെട്ടിരുന്നു. മുദ്രാതിർത്തി ലംഘിച്ച് അനധികൃതമായി മത്സ്യബന്ധനം നടത്തി എന്നാരോപിച്ചുകൊണ്ടാണ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ നിരവധി തവണ ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലായിട്ടുള്ളത്. ഇത്തരത്തിൽ പിടിയിലായ ഡസൻ കണക്കിന് മത്സ്യത്തൊഴിലാളികളെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലിലൂടെ ശ്രീലങ്ക നേരത്തെ തന്നെ മോചിപ്പിച്ചിരുന്നു. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സുരക്ഷാ താൽപര്യങ്ങൾ പരസ്പര ബന്ധിതവും പരസ്പര ആശ്രയത്വത്തിലുള്ളതുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മോദിയും ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയും തമ്മിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെ ഒപ്പിട്ട 7 കരാറുകളിലൊന്നാണ് പ്രതിരോധ സഹകരണ ഉടമ്പടി. ഇരു രാജ്യങ്ങളുടെയും സുരക്ഷാ താൽപര്യങ്ങൾ സമാനമാണെന്ന് കരുതുന്നതായി മോദി പറഞ്ഞു. ഇന്ത്യൻ താൽപര്യങ്ങളോടുള്ള അനുഭാവപൂർണമായ നിലപാടിന് പ്രസിഡന്റ് ദിസനായകയോട് അദ്ദേഹം നന്ദിയും പറഞ്ഞു. ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്ന ഒരു പ്രവൃത്തിയും ശ്രീലങ്കയുടെ മണ്ണിൽ അനുവദിക്കില്ലെന്ന് ദിസനായകെ പറഞ്ഞു. ദുരിതകാലത്ത് ഇന്ത്യ നൽകി വന്ന പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദിയും അറിയിച്ചു. ഊർജ്ജ മേഖലയിലെ സഹകരണമായിരുന്നു ഇരു നേതാക്കളും തമ്മിൽ നടന്ന ചർച്ചയിലെ പ്രധാനമേറിയ വിഷയം. ട്രിൻകോമാലിയെ ഊർജ്ജ ഹബ്ബാക്കി വികസിപ്പിക്കാൻ തീരുമാനമായിട്ടുമുണ്ട്. ശ്രീലങ്കയുടെ ക്ലീൻ എനർജി ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സമ്പൂർണ്ണ സൗരവൈദ്യുത പദ്ധതി മോദിയും ദിസനായകയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഗ്രിഡ് ഇന്റർ കണക്ടിവിറ്റി ഉടമ്പടിയും ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. ഭാവിയിൽ ശ്രീലങ്കയ്ക്ക് ഇന്ത്യയിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യാനുള്ള സാധ്യത ഈ കരാർ തുറന്നുകാട്ടുകയാണ്. ബാങ്കോക്കിൽ നടന്ന ബ്രിംസെക് ഉച്ചകോടിയിൽ പങ്കെടുത്ത് മടങ്ങിയ മോദി വെള്ളിയാഴ്ച വൈകിട്ടാണ് ശ്രീലങ്കയിലെത്തിയത്. ഇൻഡിപെൻഡൻസ് സ്ക്വയറിലാണ് അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കിയത്. ഇതാദ്യമായിട്ടാണ് ഒരു വിദേശ നേതാവിന് ഇത്തരത്തിലൊരു സ്വീകരണം ശ്രീലങ്ക നൽകിയത്.